ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ് മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ നബി ഒന്ന് കാണാനും ഒന്ന് മുസാഫഹത്ത് ചെയ്യാനും ആഗ്രഹിക്കാത്തവരാരുമില്ല. എന്നാൽ മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെ കാണണമെന്ന് വല്ലാതെ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ കാണാൻ ഒരു എളുപ്പ വഴി ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ എളുപ്പ വഴി എന്താണ് എന്ന് നമ്മളിന്ന് പഠിക്കാൻ പോവാണ്. അതുമാത്രമല്ല, സങ്കടങ്ങളുടെയും നൊമ്പരങ്ങളുടെയും പ്രതിസന്ധികളുടെയും വല്ലാതെ ആവലാതികളുടെയും വേവലാതികളുടെയും ഒക്കെ നടുക്കയത്തിൽ കഴിഞ്ഞ് ഇനി എന്ത് എന്ന ചോദ്യചിഹ്നത്തിന് മുന്നിൽ മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചെന്നൊരു ദുആയുണ്ട്. ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ ഒരു 3 വട്ടം ഏറ്റവും ചുരുങ്ങി നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളുടെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, നൂലാമാലകളെല്ലാം മഞ്ഞുരുകുന്നത് പോലെ ഉരുകിപ്പോകുന്നത് കാണാമെന്ന് ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായൊരു ദുആ ഇന്ന് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നൽകിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അല്ലാഹു നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും റാഹത്തല്ലേ? അല്ലാഹു എല്ലാവർക്കും എല്ലാവിധ സന്തോഷവും സമാധാനവും നൽകിയിരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമുക്കറിയാം ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാർ 4 പേരാണ്. നമുക്കൊരു പ്രവാചകന്മാരെ നമ്മൾ കണ്ടിട്ടില്ല. സ്വപ്നത്തിൽ പലരും മുത്തനബിതങ്ങളെ കണ്ടിട്ടുണ്ട്. അള്ളാഹു നമുക്ക് കാണാൻ ഭാഗ്യം തരട്ടെ. എന്നാൽ ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന 4 പ്രവാചകന്മാർ, 2 പേര് ആകാശത്തും 2 പേര് ഭൂമിയിലും. ആകാശത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരെ നമുക്കറിയാം ആരൊക്കെയാണ്. ഒന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം, മറ്റൊന്ന് ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലേ? ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന 2 പ്രവാചകന്മാരാണ്. ഒന്ന് മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും മറ്റൊന്ന് മഹാരഥനാകുന്ന ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ 2 പ്രവാചകന്മാർ ഇന്നും ജീവിച്ചിരിക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ് ആ ഓരോ പ്രവാചകന്മാരുടെ ചരിത്രം നമുക്ക് പഠിക്കാം മറ്റൊരു വീഡിയോയിലൂടെ. അള്ളാഹു ഭാഗ്യം തരട്ടെ. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഖിള്ർ നബി എന്ന് പറഞ്ഞാൽ ഖിള്ർ നബിയെ കുറിച്ച് എപ്പോഴും ഓർക്കൽ വളരെ പുണ്യമാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഖിള്ർ നബിയെ കുറിച്ച് ഓർക്കണമെന്നാണ്. അതിനുവേണ്ടിയാണ് പരിശുദ്ധമായ ഖുർആനിൽ വെള്ളിയാഴ്ച സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ പ്രത്യേകം ശ്രേഷ്ഠതയുണ്ട്. ആ സൂറത്തുൽ കഹ്ഫിൽ ഖിള്ർ നബിയുടെ ചരിത്രം പറയുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിൽ ഒരിക്കൽ ഖിള്ർ നബി ഓർക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണെന്ന് മുഫസ്സിറുകൾ, മുഹദ്ദിസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണൽ വലിയ ശ്രേഷ്ഠമാണ്. നമുക്ക് കണ്ടാ തിരിച്ചറിയോ? അറിയില്ല. പക്ഷെ ചില അടയാളങ്ങളൊക്കെ ഉണ്ട്. മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം നടക്കുമ്പോ എല്ലാ വർഷവും ഹജ്ജിന് വരുന്ന കിതാബുകൾ കാണാം. അള്ളാഹു അലം, മഹാരഥന്മാർ എഴുതി വെച്ചിരിക്കുകയാണ് കിതാബുകളിലൂടെ. എല്ലാ വർഷവും ഹജ്ജിന് പങ്കെടുക്കും. അത് ഭാഗ്യമുള്ളവർക്ക് കാണാൻ കഴിയും. ഒരു പ്രത്യേകതയുണ്ട്, നമ്മളൊക്കെ നടക്കുമ്പോഴേ, ഭൂമിയിലൂടെ നടക്കുമ്പോൾ നമ്മുടെ കാലിന്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും തറയിൽ തട്ടും, അല്ലേ? ഈ ഉള്ളു ഭാഗം തറയിൽ തട്ടാറില്ല, ഒരു ഗ്യാപ്പ് ഉണ്ടാകും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് തറയിൽ തട്ടും. എങ്ങനെയൊക്കെ നടക്കാൻ ശ്രമിച്ചാലും നമുക്ക് തട്ടൂല. ഉൾഭാഗം തട്ടൂല, വിരലിന്റെ ഭാഗം തട്ടും, ഉപ്പൂറ്റി ഭാഗവും തട്ടും, അടിഭാഗം തട്ടൂല. എന്നാൽ ഖിള്ർ നബിയുടെ പാദം കാല് സെയിം ഫുള്ള് തറയിൽ തട്ടൂന്നാണ്. അതുപോലെ മുസാഫഹത്ത് ചെയ്യുമ്പോൾ കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ എല്ലുണ്ടാവൂല എന്നാണ്. അതൊക്കെ ചില അടയാളങ്ങളാണ്. അള്ളാഹു കാണാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ എന്ത് തന്നെ ആയാലും മഹാനായ ബിലാലുൽ ഖവാസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒറ്റയ്ക്കൊരു വിജനമായ പ്രദേശത്ത് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ അവിടെ വന്നു. മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരാൾ വന്നപ്പോൾ ഈ ബിലാൽ ബിൻ ഹവാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മൻ അന്ത, നിങ്ങൾ ആരാ? അപ്പോൾ മഹാൻ പറഞ്ഞു, അന ഖിളർ, ഞാൻ ഖിളർ നബിയാ. ചാടി എഴുന്നേറ്റ് മുസാഫഖത്ത് ചെയ്ത് ദുആ കൊണ്ട് വസിയത്തൊക്കെ ചെയ്തു. എന്നിട്ട് ചോദിച്ചു അത്രേ, എനിക്ക് നിങ്ങളെ വീണ്ടും വീണ്ടും കാണണമെന്ന് ആഗ്രഹം തോന്നിയാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഖിളർ നബിയോടാണ് ചോദ്യം, നിങ്ങളെ ഒന്ന് കാണാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ലോകത്തിന് കടന്നു വരുന്ന മുഴുവൻ വിശ്വാസികളോടും വിശ്വാസികളോടും പറഞ്ഞു കൊടുക്കാണ് മഹാനായ ബിലാൽ ബിൻ ഹവാസ് റളിയല്ലാഹു അൻഹു, ഞാൻ എന്ത് ചെയ്യണം? മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കുറച്ചു നേരം ഉണ്ടായിരുന്നു എന്നാണ്. അല്പ നിശബ്ദനായിട്ട് പറഞ്ഞു, ഞാനൊരു അമല് പഠിപ്പിച്ചു തരാം, ഞാനൊരു കാര്യം നിനക്ക് പഠിപ്പിച്ചു തരാം, അത് നീ ജീവിതത്തിൽ നിത്യമായി ഒരു പിഴവും വരുത്താതെ ഒരു കുറവും വരുത്താതെ നീ നിത്യമായത് കൃത്യമായി ചെയ്താൽ ഉറപ്പായും നിനക്ക് എന്നെ കണ്ടുകൊണ്ടേയിരിക്കാം, ആവർത്തിച്ച് ആവർത്തിച്ച് കാണാന്നാണ്. അള്ളാഹു ഒരിക്കലെങ്കിലും കാണാൻ നമുക്ക് ഭാഗ്യം തരട്ടെ. മഹാനായ ബിലാൽ ഖവാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞാൻ എന്താ? മഹാനനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ബിർറുൽ വാലിദൈൻ, നിസ്കരിക്കുക, നോമ്പെടുക്കുക, ഇസ്ലാമിന്റെ തത്വസംഹിതകളെല്ലാം പാലിക്കുന്നതിനോടൊപ്പം മാതാപിതാക്കളെ പരിഗണിച്ചാൽ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മകനായാൽ മകളായാൽ മരിക്കുന്നതിന് മുമ്പ് ഖിളർ നബിയെ നീ കണ്ടിട്ടേ മരിക്കൂ എന്ന് മഹാനായ നബിയുല്ലാഹി ഖിളർ അലൈഹി സ്വലാത്തു വസ്സലാം. നമ്മുടെ ഉമ്മ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയ, വാപ്പ സ്വർഗത്തിന്റെ വാതില, അവരെ പരിഗണിച്ചാൽ ഉറപ്പായും നിങ്ങൾക്ക് നാളെ സ്വർഗത്തിൽ പോകുന്നതിന് കാരണവും ദുനിയാവിൽ മരിക്കുന്നതിന് മുമ്പ് മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാമെന്നാണ്. ഖിളർ നബി ഖിയാമത്ത് നാളെ വരെ ഉണ്ടാകും. എന്തേ ഇത്ര ആയുസ് കിട്ടാൻ കാരണം? ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രം നമുക്ക് പഠിക്കാനുണ്ട്, എന്നാലും ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു തരാം. ലോകം അടക്കി ഭരിച്ച നാല് രാജാക്കന്മാരാണ്. ഈ ലോകം മുഴുവനും അടക്കി ഭരിച്ചത് നാല് രാജാക്കന്മാരാണ്. രണ്ടുപേരും മുസ്ലിമും രണ്ടുപേരും അമുസ്ലിമീങ്ങളുമാണ്. മുസ്ലിമീങ്ങൾ ഒന്ന് നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം, ജിന്നിനും ഇൻസിനും സർവ്വചരാചരങ്ങളെയും അധീനതപ്പെടുത്തി കൊടുത്തു. രണ്ടാമത്തത് ദുൽഖർനൈൻ എന്ന് പറയുന്ന രാജാവാണ്. അതുപോലെ മുസ്ലിമീങ്ങളല്ലാത്ത രണ്ടുപേരും, ഒന്ന് നമ്രൂദും ഒന്ന് ബുഖ്തനസർ എന്ന് പറയുന്ന അലക്സാണ്ടർ എന്ന് പറയുന്ന ചക്രവർത്തി. അങ്ങനെ രണ്ടുപേരാണ്. അങ്ങനെ രണ്ടുപേര് മുസ്ലിമീങ്ങളും രണ്ടുപേര് മുസ്ലിമീങ്ങളും. ഈ ദുൽഖർനൈനി എന്ന് പറഞ്ഞ ഒന്ന് മനുഷ്യൻ എന്ന രാജാവ് സ്വാലികായ മനുഷ്യനാണ്. ദീനിനെ ഒരുപാട് അല്ലെങ്കിൽ സ്വാത്വികനായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ ജന്മം, ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പ വളരെ പാണ്ഡിത്യമുള്ള ഗോളശാസ്ത്രത്തിലും അതുപോലെ വാനശാസ്ത്രത്തിലൊക്കെ അന്ന് നല്ല അറിവുള്ള ഒരാളായിരുന്നു. മഹാനായ ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പ ഉമ്മയോട് പറഞ്ഞു അത്രേ, പെണ്ണെ, ഇന്നത്തെ രാവിനൊരു പ്രത്യേകതയുണ്ട്. ഈ രാവിൽ ഇന്ന സമയത്ത് ഇന്ന ഭാഗത്തൊരു നക്ഷത്രം ഉദിക്കും. ആ നക്ഷത്രം ഉദിക്കുന്ന സമയത്ത് ഭാര്യാഭർത്താക്കന്മാർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അവൾ ഗർഭവതിയാവുകയും പ്രസവിക്കുകയും ചെയ്താൽ ആ കുഞ്ഞ് പിന്നെ മരിക്കൂല, ആയുസ് കൊടുക്കും, കിയാമത്ത് നാൾ വരെ ആയുസ് ഉണ്ടാകും.
ഇത് കേട്ടപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും സന്തോഷമായി. അങ്ങനെ പറഞ്ഞു, ഞാൻ കിടക്കാണ്, എന്നെ നീ വിളിക്കണമെന്ന് പറഞ്ഞു. ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പ കിടന്നു. ഇത് ആര് കേൾക്കുന്നുണ്ട്? മുറിയുടെ അപ്പുറത്ത് തന്റെ ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പയുടെ സഹോദരി കിടക്കുന്നുണ്ട്. സഹോദരി കേൾക്കുന്നുണ്ട്. ആ, ഇത് കൊള്ളാലോ എന്ന് കരുതി തന്റെ ഭർത്താവാകുന്ന മൽക്കാൻ എന്ന് പറയുന്ന ഭർത്താവിനോട് പറഞ്ഞു, ദേ ഇങ്ങനൊരു സംഭവമുണ്ട്. അങ്ങനെ അവർ കാത്തിരുന്നു എന്നാണ്. നക്ഷത്രം ഉദിച്ചു. ഈ മൽക്കാൻ എന്ന് പറയുന്ന മനുഷ്യനും ആ ദുൽഖർനൈൻ രാജാവിന്റെ വാപ്പയുടെ സഹോദരി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. പ്രിയമുള്ളവരെ, ചരിത്രത്തിൽ കാണാം, വാപ്പ ഞെട്ടി എഴുന്നേറ്റപ്പോ നക്ഷത്രമൊക്കെ ഉദിച്ചു. ചോദിച്ചു, നീ എന്താ വിളിക്കാത്തത്? അപ്പൊ ദുൽഖർനൈൻ രാജാവിന്റെ ഉമ്മ പറഞ്ഞു, എനിക്ക് ലജ്ജയായിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചുണർത്തുമ്പോൾ അതിനായിട്ട് വിളിച്ചുണർത്തുന്നു എന്നുള്ള ലജ്ജ എന്നെ അനുവദിക്കുന്നില്ല എന്നോർത്തു. മഹാരഥൻ ദേഷ്യപ്പെട്ടില്ല. മഹാരഥൻ പറഞ്ഞു, കുഴപ്പമില്ല, ദേ തൊട്ടടുത്തൊരു നക്ഷത്രം ഉദിക്കും. ആ സമയത്ത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിൽ ജനിക്കുന്ന കുട്ടി ലോകമടക്കി ഭരിക്കുന്ന രാജാവായി മാറും. അങ്ങനെയാണ് ദുൽഖർനൈൻ രാജാവ് ജനിക്കുക. മൽക്കാൻ എന്ന് പറയുന്ന ആ ഭാര്യ ഭർത്താക്കന്മാരുടെ ദമ്പതിയാണ് മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇതൊരു കാരണം മാത്രമാണ്, കുറേ കാരണങ്ങളുണ്ട് ഖിള്ർ നബിക്ക് ആയുസ് കൂടുതൽ കിട്ടാൻ. അതിലൊരു കാരണം മാത്രം ചരിത്രം ഒന്ന് സൂചിപ്പിച്ചു വെച്ചു എന്ന് മാത്രം. അങ്ങനെയുള്ള ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിയാമത്ത് നാൾ വരെ ഉണ്ടാവും. എങ്ങനെയാ മരണപ്പെടുക? അതും ചരിത്രത്തിൽ കാണാം. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അവസാനം മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദജ്ജാൽ എന്ന് പറയുന്ന മനുഷ്യനാണ്, ദജ്ജാൽ വധിക്കപ്പെടും. ലോകത്ത് അവസാനമായി ഷഹീദാകുന്നത് മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു കാണാൻ ഭാഗ്യം തരട്ടെ. ഞാനിത് പറഞ്ഞു എന്തിനാണെന്നറിയോ? ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ ബഗ്ദാദ് എന്ന് പറയുന്ന പ്രദേശത്തൊരു പരമസ്വാത്വികനായ അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുകയും അള്ളാഹിനെ കൊണ്ട് ഒരുപാട് ഒരുപാട് അള്ളാഹിന് വേണ്ടി ഇബാദത്ത് എടുക്കുന്ന പരമസ്വാത്വികനായ ഒരു സ്വാലികായ മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ വല്ലാത്ത സങ്കടം, അങ്ങനെ വീട് വിട്ടിറങ്ങി ഒരു വിജനമായ പ്രദേശത്തിരുന്നു കൊണ്ട് വല്ലാതെ കരഞ്ഞ് ദുആ ചെയ്ത് ദുആ ചെയ്ത് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോൾ ഉറക്കത്തിൽ മഹാനായ നബിയുല്ലാഹി ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു. ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്ന് ചോദിച്ചു, മൻ അന്ത, നിങ്ങൾ ആരാ? പറഞ്ഞു, അന ഖിള്ർ, ഞാൻ ഖിള്ർ നബിയാ. ഉടൻ തന്നെ പറഞ്ഞു അത്ര, സ്വപ്നത്തിലാണ് പറഞ്ഞു അത്രേ, എനിക്ക് വല്ലാതെ വിഷമമാണ്, എന്നെ സങ്കടങ്ങളും നൊമ്പരങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു വഴി പറഞ്ഞു തരണം. ആ സമയത്ത് ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്ത ഒരു അത്ഭുതകരമായ പ്രാർത്ഥന പറഞ്ഞു, ഏറ്റവും ചുരുങ്ങിയത് 3 വട്ടമെങ്കിലും നീ ഇത് ചെയ്യ്, നിന്റെ സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ, ആവലാതികൾ, വേവലാതികൾ, ദുരിതങ്ങൾ, കടങ്ങളെല്ലാം അള്ളാഹു മഞ്ഞുരുകുന്നത് പോലെ ഉരുക്കിക്കളയുമെന്ന് നബിയുല്ലാഹി ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു കൊടുത്ത അത്ഭുതകരമായ ഒരു ദുആ. പ്രിയമുള്ളവരെ, സങ്കടമില്ലാത്തവരാരാ ഉള്ളേ? നൊമ്പരമില്ലാത്തവരാരാ ഉള്ളേ? രോഗങ്ങളില്ലാത്തവരാരാ ഉള്ളേ? കടങ്ങളില്ലാത്തവരാ? ഒന്നുമില്ല. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും മഴവെള്ള പാച്ചില്ല നമ്മളുള്ളത്. അതിനൊരു പരിഹാരം മഹാനായ ഖിള്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു ഒരു ദുആ. ഏതാണ് ആ ദുആ? അതാണ് സ്ക്രീനിൽ കാണുന്നത്.
യാ ലതീഫൻ ബിഖൽഖിഹി യാ അലീമൻ ബിഖൽഖിഹി യാ ഖബീറൻ ബിഖൽഖിഹി ഉൽതുഫ് ബി യാ ലതീഫു യാ അലീമു യാ ഖബീർ. ഒന്നുകൂടി കേട്ടോ, യാ ലതീഫൻ ബിഖൽഖിഹി യാ അലീമൻ ബിഖൽഖിഹി യാ ഖബീറൻ ബിഖൽഖിഹി ഉൽതുഫ് ബി യാ ലതീഫു യാ അലീമു യാ ഖബീർ. എന്താണ് അർത്ഥം? യാ ലതീഫൻ ബിഖൽഖിഹി, അല്ലാഹ് നിന്റെ സൃഷ്ടികളോട് നീ മയം കാണിക്കുന്നവനാണ്. യാ അലീമൻ ബിഖൽഖിഹി, സൃഷ്ടികളെ കുറിച്ച് നീ അറിയുന്നവനാണ്. യാ ഖബീറൻ ബിഖൽഖിഹി, നിന്റെ സൃഷ്ടികളുടെ സൂക്ഷ്മ ജ്ഞാനങ്ങളെ പോലും നീ അറിയുന്നവനാ. ഉൽതുഫ് ബി യാ ലതീഫ്, പടച്ചവനെ എന്നോട് നീ മയം കാണിക്കണേ അല്ലാ, എന്നോട് നീ മയം കാണിക്കണം, കരുണ കാണിക്കണം. യാ ലതീഫ്, മയം കാണിക്കുന്നവനെ. യാ അലീമു, നീ അറിയുന്നവനാണ്. യാ ഖബീർ, സൂക്ഷ്മമായി അറിയുന്നവനാണ്. ഈ ദുആ എത്ര വട്ടം വേണോ ചൊല്ലിക്കോളി. ചുരുങ്ങിയതൊരു 3 വട്ടം ദിവസം നമ്മൾ പതിവാക്കണം. സുബൈ കഴിഞ്ഞൊരു 3 വട്ടം ചൊല്ലി, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് 3 വട്ടം ചൊല്ലി. കിതാബിൽ പറഞ്ഞ എണ്ണമൊന്നും അല്ല കേട്ടോ, ഞാൻ നിങ്ങളോട് പറയാണ്. നിത്യ എണ്ണമൊന്നും അതിൽ പറയുന്നില്ല. നമുക്ക് നമ്മുടെ സങ്കടങ്ങളുടെ, നൊമ്പരങ്ങളുടെ, പ്രശ്നങ്ങളുടെ തൂക്കമനുസരിച്ച് നമുക്ക് ചൊല്ലാം. എൻ്റെ പ്രശ്നമായിരിക്കൂല നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ പ്രശ്നമല്ല എൻ്റെ പ്രശ്നം. പലർക്കും പല പ്രശ്നം. നമ്മൾ ഈ VOICE OF SHAFEEK BADRI എന്ന ചാനലിന്റെ കമന്റ് ബോക്സ് പരിശോധിച്ചാൽ എത്രയോ സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാം കാണുന്നുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ എല്ലാ വസിയത്തുകളും കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഈ ദുആ നിങ്ങൾ പതിവാക്കിയാൽ ഖിള്ർ നബിയുടെ പൊരുത്തവും കിട്ടും, ഖിള്ർ നബിയെ കാണാനും കഴിയും, നമ്മുടെ സങ്കടങ്ങളും മാറും, നൊമ്പരങ്ങളും മാറും. അള്ളാഹു അങ്ങനെ ജീവിച്ച് മരിക്കാൻ അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഖിള്ർ നബിയെ മരിക്കുന്നതിന് മുമ്പ് സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവെന്നാണ് നമ്മുടെ ആശയം. ഇൻഷാ അല്ലാഹ് സമയം ചുരുക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ VOICE OF SHAFEEK BADRI എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഇത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം. ഓരോ ഷെയറും സ്വതക്കയുടെ കൂലിയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയ്യത്തുകളുണ്ട്, ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് കമന്റുകളിലൂടെ. എല്ലാവർക്കും എല്ലാവിധ ഖൈറും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവരും ദുആരക്കിൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.